നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുപ്പതാം തീയതി ചൊവ്വാഴ്ച. നാളത്തെ പ്രധാനപ്പെട്ട വാർത്തകളും അറിയിപ്പുകളും അതുപോലെ വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് സാധാരണക്കാരുടെ വലിയ ആശ്രയമായി മാറിക്കഴിഞ്ഞ ക്ഷേമ പെൻഷൻ കുത്തനെ കൂട്ടുവാൻ സംസ്ഥാന സർക്കാർ. തുടർഭരണത്തിന് ശേഷം ക്ഷേമ പെൻഷൻ കൂട്ടിയില്ലെന്നതിനാൽ തന്നെ ഇക്കാര്യത്തിൽ പ്രതിഷേധം സജീവമാണ്. മാത്രമല്ല, അഞ്ചു മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായി മാറിയിരിക്കുകയാണ്. കൊടുക്കാൻ ശേഷിക്കുന്നതിനാൽ തന്നെയും തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത് കൊടുത്തു തീർക്കാനും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിവിധ ക്ഷേമ പെൻഷനുകൾക്കായിട്ട് സർക്കാർ നൽകുന്നത്. ഇത് രണ്ടായിരം രൂപയാക്കാനാണ് നീക്കം. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ നൽകുമെന്നായിരുന്നു ഇടതുപക്ഷം പ്രകടന പത്രികയിൽ അറിയിച്ചിരുന്നത്. എന്നാൽ ഭരണത്തിലെത്തിയ ശേഷം സാമ്പത്തിക പ്രതിസന്ധിയായതോടെ പെൻഷൻ വർധന നിലച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇത്തവണയും പെൻഷൻ വർദ്ധിപ്പിച്ചില്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയെ തുടർന്നാണ് പെൻഷൻ വർദ്ധിപ്പിക്കുന്നത്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കുമ്പോൾ മാസം ആയിരത്തി ഒരുന്നൂറ് കോടിയോളം രൂപ അധികമായിട്ട് സംസ്ഥാനം കണ്ടെത്തേണ്ട സാഹചര്യമുണ്ടാകും. ക്ഷേമ പെൻഷനായിട്ട് സ്ഥിരം വരുമാനം മാറ്റിവെക്കുന്ന രീതിയിലേക്ക് മാറിയാൽ എല്ലാ മാസവും മുടങ്ങാതെ പെൻഷൻ നൽകാൻ കഴിയുമെന്ന് സർക്കാരിൻ്റെ കണക്കുകൂട്ടലുണ്ട്. പെൻഷൻ നൽകാനായിട്ട് സെസ് നടപ്പാക്കിയെങ്കിലും വർഷം എണ്ണൂറ് കോടിയോളം രൂപ മാത്രമേ ഇതിൽ നിന്നും ലഭിക്കുന്നുള്ളൂ. ആദ്യ പിണറായി സർക്കാരിന് പെൻഷൻ കൃത്യമായി കൊടുക്കാൻ സാധിച്ചു. എന്നാൽ കഴിഞ്ഞ ചില മാസങ്ങളിലായിട്ട് സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. തനത് വരുമാനം വലിയ തോതിൽ വർദ്ധിപ്പിച്ചെങ്കിലും കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും അതുപോലെ കേന്ദ്ര ഫണ്ട് വിതരണം ചെയ്യാതെയും സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയെന്നാണ് സംസ്ഥാന സർക്കാർ ആരോപിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തോടെ പ്രതിസന്ധിയില്ലാതെ മുന്നോട്ട് പോകാനാകുമെന്നാണ് പ്രതീക്ഷയെന്നും സംസ്ഥാന സർക്കാർ പ്രകടിപ്പിച്ചു. ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കാനായിട്ട് ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി pm kisan Yojana പദ്ധതിയിലെ സഹായത്തുക കേന്ദ്ര സർക്കാർ വലിയ തോതിൽ കൂട്ടിയേക്കും. നിലവിൽ മൂന്ന് ഗഡുക്കളായിട്ട് പ്രതിവർഷം ആകെ ആറായിരം രൂപയാണ് കർഷകർക്ക് നൽകുന്നത്. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഇത് എണ്ണായിരം രൂപയോ ഒൻപതിനായിരം രൂപയോ ആയി ഉയർത്തിയേക്കുമെന്നാണ് സൂചനകൾ ഇപ്പോൾ പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടൻ നടക്കുമെന്നതിനാൽ തന്നെ ഇടക്കാല ബജറ്റിലായിരിക്കും നിർമ്മലാ സീതാരാമൻ ഇത് അവതരിപ്പിക്കുക. എന്നാൽ വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടാവുമെന്നാണ് വിലയിരുത്തലുകൾ. നേരത്തെ കർഷകരുടെ ക്ഷേമം ലക്ഷ്യമിട്ടെന്നോണം കൊണ്ടുവന്ന മൂന്ന് ബില്ലുകൾ കേന്ദ്രത്തിന് തന്നെ തിരിച്ചടിയായിരുന്നു. ബില്ലിനെതിരെ കർഷക ക്ഷോഭം കത്തിയതോടെ ബില്ലുകൾ കേന്ദ്രത്തിന് പിൻവലിക്കേണ്ടി വന്നു.
കർഷകരെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളുടെ ഭാഗമായി കൂടിയായിരിക്കും pm kisan Samman Nidhi യോജനയുടെ ആനുകൂല്യം കേന്ദ്രം വർദ്ധിപ്പിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സാമ്പത്തിക പ്രതിസന്ധി മൂലം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസുകളുടെയും ആർ സി ബുക്കിന്റെയും പ്രിന്റിംഗ് നിലച്ചിരിക്കുകയാണ്. കരാർ കമ്പനിക്ക് ഒൻപത് കോടി കടമായതോടെയാണ് പ്രിന്റിംഗ് നിർത്തിയത്. ടെസ്റ്റ് പാസ്സായിട്ടും ലൈസൻസ് കിട്ടാതെ നിരവധി പേരാണ് കാത്തിരിക്കുന്നത്. കരാറുകാരന് പണം ധനവകുപ്പ് ഇതുവരെ നൽകിയിട്ടില്ല. നിലവിലെ ലൈസൻസിന് പകരം പുതിയ സ്മാർട്ട് കാർഡിലേക്ക് മാറാൻ ഇരുന്നൂറ് രൂപ അടയ്ക്കണം. പുതിയ ലൈസൻസിനാണെങ്കിൽ ആയിരത്തി അഞ്ച് രൂപ, തപാലിലെത്തുവാനായിട്ട് നാൽപ്പത്തിയഞ്ച് രൂപ വേറെയും നൽകണം. ഫലത്തിൽ ഡ്രൈവിംഗ് പഠിച്ചെടുത്ത് എച്ചും എട്ടും വരച്ച് പാ പരീക്ഷ പാസ്സായി പണമടച്ച് കാത്തിരിക്കുന്നവരാണ് സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ഇപ്പോൾ ഇക്ഷ വരയ്ക്കുന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനാണ് ലൈസൻസ് അച്ചടിക്കാൻ സർക്കാർ കരാർ നൽകിയത്. കൊച്ചിയിൽ ലൈസൻസും ആർ സി ബുക്കുമൊക്കെ അച്ചടിക്കുന്ന കരാറുകാരന് ഒൻപത് കോടിയാണ് നിലവിലെ കുടിശ്ശികയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ് ഇപ്പോൾ കിട്ടിയ വാർത്തയാണ്. കൊല്ലം ജില്ലയിൽ നാളെ കെ എസ് യുവിൻ്റെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കെ എസ് യു നേതാക്കളെ പോലീസ് മർദ്ദിച്ചെന്ന് ആരോപിച്ചാണ് നടപടി. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ആഷിഖ് ബൈജുവിനെയും നേതാവ് നെസ്ഫലിനെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് കൊല്ലം ജില്ലയിൽ നാളെ പഠിപ്പ് മുടക്കുമെന്ന് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തിങ്കളാഴ്ച ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എൺപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.